The Journalistലേക്ക്. ഇന്ത്യ മുന്നണിക്ക് കോൺഗ്രസിന് വലിയ വിജയം പ്രവചിക്കുന്ന സർവേകളാണ് ഏഴാം ഘട്ട വോട്ടെടുപ്പ് തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ പ്രവഹിച്ചു തുടങ്ങുന്നത്. പല സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് വലിയ നാശനഷ്ടമുണ്ടാകുമെന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് പ്രവചനങ്ങളും സർവേകളും മുന്നോട്ട് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബി ജെ പിയോട് അടുത്തു നിൽക്കുന്ന മാധ്യമങ്ങളടക്കം, ഗോദി മീഡിയ എന്ന് പറയുന്ന ദേശീയ മാധ്യമങ്ങളടക്കം തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ ബി ജെ പിക്ക് നാനൂറ് സീറ്റ് ലഭിക്കും എന്നതിന്മേൽ നടത്തിയ ചർച്ചകളൊക്കെ ഇപ്പോൾ വഴിമാറി തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ കാര്യമായി തന്നെ വഴിമാറിയിട്ടുണ്ട്. ഇപ്പൊ പഞ്ചാബിലും ഹരിയാനയിലും ഉൾപ്പെടെ കർഷകരോഷം തിളച്ചുമറിയുന്നതടക്കം ചർച്ച ചെയ്യേണ്ടി വരുന്ന നിർബന്ധിതമായൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു, മാധ്യമങ്ങൾ മാറിയിരിക്കുന്നു. അതിനുള്ള കാരണമെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയുടെ വലിയ തോതിലുള്ള ഒരു ഇൻഫ്ലുവൻസാണ്. കാരണം ദേശീയ മാധ്യമങ്ങൾ എത്രത്തോളം നിരാകരിച്ചാലും, അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി ഇന്ത്യ മുന്നണിയുടെയും കോൺഗ്രസിൻ്റെയും ഒക്കെ മുന്നേറ്റം എത്ര കണ്ടു മറച്ചു വെച്ചാലും സോഷ്യൽ മീഡിയയിലൂടെ ഇതെല്ലാം രാജ്യത്തെ ജനങ്ങൾ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അടി കൊടുക്കേണ്ടിടത്ത് കൃത്യമായി അടി കൊടുക്കണം എന്ന ധാരണ ജനങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയായി നമ്മൾ കാണേണ്ടത്. നാനൂറ് സീറ്റ് എന്ന അവകാശവാദം ബി ജെ പി പല ഘട്ടങ്ങളിലായി താഴേക്ക് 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 കൊണ്ടുവരുന്നു. അതോടൊപ്പം ജനങ്ങളുടെ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാതെ വർഗീയതയിലും വിദ്വേഷത്തിലും ഹിന്ദുത്വത്തിലും അധിഷ്ഠിതമായ പല പ്രചാരണ ക്യാമ്പയിനുകളും ഏറ്റുപിടിക്കുന്നു. പക്ഷേ ജനങ്ങൾ അതിനോട് മുഖം തിരിക്കുന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വലിയൊരു വിഭാഗം വോട്ടർമാർ ഇന്ത്യ മുന്നണിയുടെ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെയും മറ്റ് കക്ഷികളുടെയുമൊക്കെ പ്രകടന പത്രികകൾ, വാഗ്ദാനങ്ങൾ അതിൽ ആകൃഷ്ടരാകുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ചിത്രം. എന്തായാലും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു സർവേ അല്ലെങ്കിൽ ഒരു പഠന റിപ്പോർട്ട് അത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുന്നുണ്ട്. അത് british media സർവേയാണ്. നാനൂറ് സീറ്റ് നേടുമെന്ന ബി ജെ പിയുടെ അവകാശവാദത്തിൻ്റെ ഏഴയലത്തെത്താൻ ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സാധിക്കില്ല എന്നാണ് ഈ ബ്രിട്ടീഷ് മീഡിയ സർവേയുടേതായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന സർവേ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് വലിയ കുതിച്ചുചാട്ടമുണ്ടാകുമെന്നും എൻ ഡി എ അടിപതറി തീർന്നു പോകുമെന്നും ഈ സർവേയിൽ വ്യക്തമായി പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമുക്കറിയാം എൻ ഡി എ നേടിയത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് സീറ്റാണ്. വലിയ ഭൂരിപക്ഷം എൻ ഡി എക്കുണ്ടായിരുന്നു. ബലാക്കോട്ട് വിഷയമടക്കം ദേശീയതയിലൂന്നിയുള്ള ബി ജെ പിയുടെ പ്രചാരണങ്ങൾ, ഒരു കരുത്തനായ പ്രധാനമന്ത്രി എന്ന നിലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അവതരിപ്പിച്ച ആ രീതി, ഇതൊക്കെ ജനങ്ങൾ ഏറ്റെടുക്കുന്നൊരു സാഹചര്യമാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ കണ്ടത്. പക്ഷേ ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് സീറ്റ് കിട്ടിയ രണ്ടായിരത്തി പത്തൊൻപതിലെ എൻ ഡി എയുടെ ആ ഒരു മുന്നേറ്റം ഇത്തവണ ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സർവേ റിപ്പോർട്ട്.
എൻ ഡി എയുടെ സീറ്റുകൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് കൂപ്പുകുത്തുമെന്നും നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റുകൾ മാത്രം നേടിയിരുന്ന ഇന്ത്യ മുന്നണി, അതായത് പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഇത്തവണ ഇരുന്നൂറ്റി എഴുപത്തി ആറ് സീറ്റുകളിലേക്കെങ്കിലും എത്തുമെന്നുമാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തൊരു തൂക്കുമന്ത്രിസഭയ്ക്ക് സാധ്യതയുണ്ടെന്നും ഈ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ളതും എൻ ഡി എയുടെ ഭാഗമായിട്ടുള്ളതുമല്ലാത്ത മറ്റുള്ള കക്ഷികൾ ഇന്ത്യ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുമെന്നുമാണ് ഈ സർവേയിലെ ഏറ്റവും പ്രസക്തമായ വിവരം. ഇനി അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ എൺപത് സീറ്റുള്ള യു പിയിൽ എൻ ഡി എക്ക് നാൽപ്പത്തിയെട്ട് സീറ്റും ഇന്ത്യ മുന്നണിക്ക് മുപ്പത് സീറ്റും മറ്റുള്ളവർക്ക് രണ്ട് സീറ്റുമാണ് പ്രവചിക്കപ്പെടുന്നത്. നാൽപ്പത്തിയെട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ എൻ ഡി എ പതിനേഴ്, ഇന്ത്യ മുന്നണി ഇരുപത്തിയൊൻപത്, മറ്റുള്ളവർ രണ്ട്. മഹാരാഷ്ട്രയിൽ വളരെ പ്രധാനപ്പെട്ട മത്സരം നടക്കുന്ന ഒരു സംസ്ഥാനമാണ്. അവിടെ ഇന്ത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റമുണ്ടാകും. യു പിയിലാണെങ്കിലും ഇന്ത്യ മുന്നണി മുപ്പത് സീറ്റുകൾ പിടിക്കും എന്ന് പറയുന്നു. നാൽപ്പത് സീറ്റുള്ള ബീഹാറിൽ എൻ ഡി എ ഇരുപത്തിരണ്ടും ഇന്ത്യ മുന്നണി പതിനെട്ടുമാണ്. നിതീഷ് കുമാറിൻ്റെ കീഴിലുള്ള ബീഹാറിൽ വലിയ മുന്നേറ്റം ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത്രയും വലിയ മുന്നേറ്റമൊന്നും കിട്ടില്ല. ഏതാണ്ട് ഇന്ത്യ മുന്നണിയെക്കാളും ഒരു നാല് സീറ്റ് അധികം ബി ജെ പിക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് ഈ സർവേയിൽ പറയുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. ഏറ്റവും അധികം സീറ്റുകളുള്ള മൂന്നാമത്തെയോ നാലാമത്തെയോ സംസ്ഥാനമാണ് തമിഴ്നാട്. അവിടെ മുപ്പത്തി ഒൻപത് സീറ്റുകളാണുള്ളത്. അവിടെ എൻ ഡി എ വട്ടപൂജ്യം എന്നാണ് സർവേയിൽ പറയുന്നത്. ഇന്ത്യ മുന്നണി തന്നെ മുപ്പത്തി ഒൻപത് സീറ്റും നേടുന്ന സാഹചര്യമുണ്ടാകും. ഇരുപത്തിയൊന്ന് സീറ്റുകളുള്ള ഒഡീഷയിൽ എൻ ഡി എ ഏഴ് സീറ്റ്, ഇന്ത്യ മുന്നണി രണ്ട് സീറ്റ്, മറ്റുള്ളവർ പന്ത്രണ്ട് സീറ്റ്. മറ്റുള്ളവർ ഏറ്റവും അധികം സീറ്റുകൾ പിടിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് ഒഡീഷയാണ്. അതുപോലെ ആന്ധ്രാപ്രദേശ് ഇരുപത്തിയഞ്ച് സീറ്റാണ് ആകെയുള്ളത്. അവിടെ എൻ ഡി എ ഒൻപത് സീറ്റും ഇന്ത്യ മുന്നണി ഒരു സീറ്റും മറ്റുള്ളവർ പതിനഞ്ച് സീറ്റും നേടുമെന്ന് കൃത്യമായി തന്നെ ഈ കണക്കിൽ പറയുന്നു. ഇരുപത്തിയാറ് സീറ്റുകളുള്ള ഗുജറാത്തിൽ എൻ ഡി എ ഇരുപത്തിമൂന്ന്, ഇന്ത്യ മുന്നണി മൂന്ന്. ഈ സംസ്ഥാനങ്ങളുടെ കണക്കിൽ ഇന്ത്യ മുന്നണിയുമായി വലിയൊരു അന്തരം എൻ ഡി എക്ക് ലഭിക്കുന്ന ഒരു സംസ്ഥാനം ഗുജറാത്താണ്. മറ്റ് അധികം സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ ഒരു സാഹചര്യമില്ല. പണ്ടായിരുന്നുവെങ്കിൽ ഈ പ്രതിപക്ഷ വോട്ടുകൾ ചിതറിപ്പോകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. india alliance എന്ന രീതിയിലുള്ള അലയൻസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഇത്ര സീറ്റുകൾ കിട്ടിയാലും പ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിൽക്കാതെ ചിതറി ചിതറി പോകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി നിൽക്കുന്നതുകൊണ്ട് തന്നെ ആ ചിതറിപ്പോകലില്ലാതെ വോട്ടുകൾ മുഴുവൻ ഒരു മുന്നണിയിലേക്ക് തന്നെ കേന്ദ്രീകരിപ്പിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ ഇന്ത്യ മുന്നണിക്കുണ്ട്. അതാണ് ഒരുപക്ഷെ എൻ ഡി എക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒരു വിലങ്ങുതടിയോ വെല്ലുവിളിയോ ആകാൻ പോകുന്നത്. ഇരുപത്തി എട്ട് സീറ്റുകളുള്ള കർണാടകയിൽ എൻ ഡി എക്ക് വെറും എട്ട് സീറ്റുകൾ മാത്രമേ കിട്ടൂ. ഇന്ത്യ മുന്നണിക്ക് ഇരുപത് സീറ്റ് കിട്ടുമെന്ന് ഈ സർവേയിൽ പറയുന്നു.
അതുപോലെ കേരളം ഇരുപതിൽ ഇരുപതും ഇന്ത്യ മുന്നണി കരസ്ഥമാക്കും, എൻ ഡി എക്ക് വട്ടപൂജ്യമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. ഇരുപത്തിയഞ്ച് സീറ്റുകളുള്ള രാജസ്ഥാനിൽ എൻ ഡി എ പതിനഞ്ച്, ഇന്ത്യ മുന്നണി പത്ത്. പതിനേഴ് സീറ്റുകളുള്ള തെലങ്കാനയിൽ എൻ ഡി എക്ക് വെറും നാല് സീറ്റുകൾ മാത്രമാണ്. ഇന്ത്യ മുന്നണി പത്ത് സീറ്റിലേക്ക് എത്തും. മറ്റുള്ളവർക്ക് മൂന്ന് സീറ്റുകൾ കിട്ടുമെന്നാണ് പറയുന്നത്. പതിമൂന്ന് സീറ്റുകളുള്ള പഞ്ചാബിൽ എൻ ഡി എ ഒന്ന്, ഇന്ത്യ മുന്നണി പത്ത്, മറ്റുള്ളവർ രണ്ട്. പതിനാല് സീറ്റുകളുള്ള ജാർഖണ്ഡിൽ എൻ ഡി എ ഒമ്പത്, ഇന്ത്യ മുന്നണി അഞ്ച്. പത്ത് സീറ്റുകളുള്ള ഹരിയാനയിൽ എൻ ഡി എ രണ്ട്, ഇന്ത്യ മുന്നണി എട്ട്. ഹരിയാന എന്ന് പറയുമ്പോൾ ബി ജെ പി ഭരിക്കുന്നൊരു സംസ്ഥാനമാണ്. പക്ഷെ അവിടെയും വലിയ തിരിച്ചടി ബി ജെ പിയെ തേടിയെത്തുന്നു. തെലങ്കാനയിലും വലിയ തിരിച്ചടി ബി ജെ പിക്ക് ഉണ്ടാകുന്നു. പഞ്ചാബിൽ ഭീകരമായ തിരിച്ചടിയാണ് എൻ ഡി എയെ തേടിയെത്തുന്നത്. അങ്ങനെ എൻ ഡി എക്ക് കളം പിടിക്കാൻ കഴിയുമായിരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമായിരുന്ന പലയിടങ്ങളിലും തകർന്നു പോകുന്ന സാഹചര്യമുണ്ട്. കർണാടകയിൽ ഉൾപ്പെടെ ബി ജെ പിക്ക് എൻ ഡി എക്ക് ബഹുദൂരം പിന്നിൽ പോകേണ്ടി വരുന്ന കാഴ്ച ഈ സർവേയിൽ പറയുന്നുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളനുസരിച്ച് മറ്റു മാധ്യമങ്ങളുടെയും രാഷ്ട്രീയ നിരീക്ഷകരുടെയും ഒക്കെ വിലയിരുത്തലുകളുമായി ഒക്കെ ചേർത്ത് നോക്കുമ്പോൾ ഇത് വളരെ പ്രസക്തമായ, നടക്കാൻ സാധ്യതയുള്ള ഒരു സർവേ ഫലമായി തന്നെയാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. ആറ് സീറ്റുകളുള്ള ജമ്മു കശ്മീരിൽ രണ്ട് രണ്ട് സീറ്റുകൾ എൻ ഡി എക്കും നാല് സീറ്റുകൾ ഇന്ത്യ മുന്നണിക്കും, നാല് സീറ്റുകളുള്ള ഹിമാചലിൽ രണ്ട് കൂട്ടർക്കും രണ്ട് സീറ്റുകൾ വീതം, അഞ്ച് സീറ്റുകളുള്ള ഉത്തരാഖണ്ഡിൽ നാല് സീറ്റുകൾ ബി ജെ പിക്കും എൻ ഡി എക്കും ഒരു സീറ്റ് ഇന്ത്യ മുന്നണിക്കും, ഇരുപത്തിയൊൻപത് സീറ്റുള്ള മധ്യപ്രദേശിൽ ഇരുപത്തിരണ്ട് സീറ്റുകൾ എൻ ഡി എ പിടിക്കുമെന്നാണ് പറയുന്നത്. ഏഴ് സീറ്റുകൾ മാത്രമായിരിക്കും അവിടെ ഇന്ത്യ മുന്നണിക്കുണ്ടാവുക. പതിനൊന്ന് സീറ്റുകളുള്ള ഛത്തീസ്ഗഡിൽ ഏഴ് സീറ്റുകൾ എൻ ഡി എ, നാല് സീറ്റുകൾ ഇന്ത്യ മുന്നണി, രണ്ട് സീറ്റുകളുള്ള ഗോവയിൽ ഒരു സീറ്റ് ഇന്ത്യ മുന്നണിക്കും ഒരു സീറ്റ് എൻ ഡി എക്കും ലഭിക്കും. ഒരു സീറ്റ് മാത്രമുള്ള സിക്കിമിൽ എൻ ഡി എക്കായിരിക്കും വിജയം പ്രവചിക്കുന്നത്. പതിനാല് സീറ്റുകളുള്ള ആസാമിൽ എട്ട് സീറ്റുകൾ എൻ ഡി എ, ആറ് സീറ്റുകൾ ഇന്ത്യ മുന്നണി, രണ്ട് സീറ്റുകളുള്ള മേഘാലയയിൽ ഇരു കൂട്ടർക്കും ഓരോ സീറ്റുകൾ വീതം ലഭിക്കും. അരുണാചലിലും രണ്ട് സീറ്റുകളാണുള്ളത്, അവിടെയും ഓരോരോ സീറ്റുകൾ വീതം ഓരോ മുന്നണിക്കും ലഭിക്കും. ഒറ്റ സീറ്റ് മാത്രമുള്ള നാഗാലാൻഡിൽ ഇന്ത്യ മുന്നണി വിജയിക്കും. രണ്ട് സീറ്റുകളുള്ള മണിപ്പൂരിൽ രണ്ട് സീറ്റുകളും ഇന്ത്യ മുന്നണിക്ക് കിട്ടും. ഒരു സീറ്റുള്ള മിസോറാമിൽ ഇന്ത്യ മുന്നണി തന്നെ അവിടെയും ആ ഒരു സീറ്റ് കരസ്ഥമാക്കും. രണ്ട് സീറ്റുള്ള ത്രിപുരയിൽ ഓരോ സീറ്റ് വീതം ഇന്ത്യ മുന്നണിയും എൻ ഡി എയും നേടുമെന്നാണ് ഈ കണക്കിൽ മൊത്തത്തിൽ പറയുന്നത്. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ രണ്ടെണ്ണം എൻ ഡി എയും നാലെണ്ണം ഇന്ത്യ മുന്നണിയും നേടും എന്നും british media survey യിൽ വ്യക്തമാക്കുന്നു. അങ്ങനെ മൊത്തം കണക്ക് പരിശോധിക്കുമ്പോൾ എൻ ഡി എക്ക് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റുകളും ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി എഴുപത്തിയാറ് സീറ്റുകളും മറ്റുള്ളവർക്ക് മുപ്പത്തിയാറ് സീറ്റുകളും ലഭിക്കുമെന്നാണ് ഈ സർവേയിൽ മൊത്തത്തിൽ പറയുന്നത്. അതായത് കഴിഞ്ഞ തവണ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്ന സംഖ്യയിലേക്ക് കുതിച്ച എൻ ഡി എക്ക് വലിയ തോതിലുള്ള ഒരു സീറ്റ് നഷ്ടമുണ്ടാകുമെന്നും ഏതാണ്ട് നൂറ് സീറ്റിലധികം നഷ്ടമായി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് എൻ ഡി എ കൂപ്പുകുത്തുമെന്നും നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റ് മാത്രമുണ്ടായിരുന്ന ഇന്ത്യ മുന്നണി ആ പ്രതിപക്ഷ ഐക്യത്തിൻ്റെ ബലത്തിൽ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ വിഘടിച്ചു പോകാതെ അതെല്ലാം ഏകോപിപ്പിച്ച് കേന്ദ്രീകരിപ്പിച്ച് കൊണ്ടുപോയതിൻ്റെ വെളിച്ചത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി ആറ് സീറ്റുകൾ നേടുമെന്ന് പറയുന്നു. പക്ഷേ അപ്പോഴും മറ്റുള്ളവരുടെ മുപ്പത്തിയാറ് സീറ്റിന്മേലുള്ള ഒരു ഞാണിന്മേൽ കളിയായി ഈ പറയുന്ന ഭരണം മാറും എന്നൊരു പ്രതീതിയും ഈ സർവേയിൽ നിന്ന് മുന്നോട്ട് വരുന്നുണ്ട്. എന്തായാലും ബി ജെ പി തുടക്കത്തിൽ പറഞ്ഞതുപോലുള്ള ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ എല്ലാ സർവേകളിലും ചർച്ചകളിലുമൊക്കെ നിഴലിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, ഹരിയാനയും പഞ്ചാബും ഉത്തർപ്രദേശും ജാർഖണ്ഡുമൊക്കെ ഉൾപ്പെടുന്ന പല കർഷക മെജോറിറ്റി മേഖലകളിലും വലിയ തിരിച്ചടി ബി ജെ പിയെ കാത്തിരിക്കുന്നതായി തന്നെ വിലയിരുത്തലുകളുണ്ട്. അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിൽ രണ്ട് സംസ്ഥാനങ്ങളിലുൾപ്പെടെ വട്ടപൂജ്യം സീറ്റ് എന്ന നാണം കെട്ടൊരവസ്ഥയിലേക്കും ബി ജെ പി പോകുമെന്നാണ് ഈ സർവേയിൽ പറയുന്നത്. ആം ആദ്മി പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും സമാജ്വാദി പാർട്ടിയുടെയും ഒക്കെ ഒറ്റക്കെട്ടായുള്ള പരിശ്രമങ്ങൾ, ഇപ്പോൾ ആർ ജെ ഡി തേജസ്വി യാദവിൻ്റെ പാർട്ടി ബീഹാറിൽ ഉൾപ്പെടെ നടത്തിയ ഒറ്റക്കെട്ടായ ശ്രമങ്ങൾ ബി ജെ പിയുടെ പല കോട്ടകൊത്തളങ്ങളും പൊളിക്കുമെന്നും അതുപോലെ തന്നെ ബി ജെ പി വിജയിക്കേണ്ടിയിരുന്ന പല സ്ഥലങ്ങളിലും ഈ പ്രതിപക്ഷം ഒറ്റക്കെട്ടായതോടുകൂടി ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഒന്നിച്ച് പ്രതിപക്ഷത്തിലേക്ക് പോൾ ചെയ്യപ്പെടുന്നുവെന്നുമുള്ള വ്യക്തമായ സൂചനയാണ് ഈ സർവേയിൽ പ്രകടമാകുന്നത്. ഒരുപാട് സർവേകൾ പുറത്തു വരുന്നുണ്ട്, അതിൽ ഒന്ന് മാത്രമാണിത്. പക്ഷേ യാഥാർത്ഥ്യവുമായി അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങളും ചർച്ചകളുമൊക്കെയായി ചേർന്ന് നിൽക്കുന്ന ഒരു സർവേ ആയതിനാൽ തന്നെ ഇത് കുറെ കൂടി വിശ്വസനീയമാണ് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. എന്തായാലും ബി ജെ പിയുടെ ആ ഓവർ ഹൈപ്പ്, അമിത വിജയപ്രതീക്ഷ അത് നല്ലപോലെ താന്നിരിക്കുന്നു ഈ ഘട്ടത്തിലെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.